പുതിയ വെഡിംഗ് സീസണെ വരവേൽക്കാൻ സഫ ജ്വല്ലറി ഒരുക്കിയിട്ടുള്ള ദിവസേനയുള്ള നറുക്കെടുപ്പ് വെള്ളിയാഴ്ച വണ്ടൂർ സഫ ജ്വല്ലറിയിൽ സംഘടിപ്പിച്ചു. നറുക്കെടുപ്പ് കർമ്മം സഹ്യ Arts and Science College Director K T. Abdullakutty നിർവഹിച്ചു. പാണ്ടിക്കാട് ഷോറൂമിൽ നിന്നും പർച്ചേസ് ചെയ്ത മഞ്ചേരി സ്വദേശി കരിമ്പുള്ളക്കത്ത് ഉമ്മുകുൽസുവാണ് 5000 രൂപയുടെ ക്യാഷ് പ്രൈസിന് അർഹയായ ഭാഗ്യശാലി.
ഉമ്മുകുൽസു കരിമ്പുൽ.
ജൂലൈ 20 മുതൽ സെപ്റ്റംബർ 15 വരെ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ ഓരോ ദിവസവും ഒരു ഭാഗ്യശാലിക്ക് 5000 രൂപ ക്യാഷ് പ്രൈസ് നൽകുന്നതാണ് പദ്ധതി. ഇതിനു പുറമെ സെപ്റ്റംബർ 30 വരെ വിവാഹ ആഭരണങ്ങൾ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും തെരഞ്ഞെടുക്കപ്പെടുന്ന മൂന്ന് കപ്പിൾസിന് മലേഷ്യയിലേക്ക് ഫ്രീ ഹണിമൂൺ പാക്കേജ്, ആകർഷണീയമായ ഓഫറുകളോടൊപ്പം ഏറ്റവും പുതിയ ഇൻഷുറൻസ് പരിരക്ഷയോടെയുള്ള വെഡ്ഡിംഗ് കളക്ഷൻസ് സ്വന്തമാക്കാനുള്ള അവസരവും സഫ ഗോൾഡ് ഒരുക്കിയിട്ടുണ്ട്. നറുക്കെടുപ്പ് ചടങ്ങിൽ ഷോറൂം മാനേജർ ഹുസൻകുട്ടി പോറ്റൂർ, പ്രേംകുമാർ, I T Najeeb എന്നിവർ സംബന്ധിച്ചു. Business desk, W Vision News.